89.6 FM Sargakshetra.
SK Hotspot.
Hi, hello, നമസ്കാരം. കേരളപ്പിറവിയാണ്. എല്ലാവർക്കും ഈ രാത്രിയിലും ഒരു സ്പെഷ്യൽ കേരളപ്പിറവി ആശംസകൾ അറിയിക്കണം. ഇനി Sargakshetra 89.6 FM നവ്യം കേരളം. It's me RJ Sooraj. ഇന്നത്തെ അതിഥി മലയാളത്തിന്റെ പ്രിയ താരം നവ്യ നായർ. എല്ലാവർക്കും അറിയാം, നമ്മളുടെ പോസ്റ്ററിലും നമ്മളുടെ പ്രൊമോയിലും എല്ലാവരും കേട്ടു. Yes Navya, welcome to the show. Pathirathri എന്ന് പറയുന്ന സിനിമയായിരുന്നു ഇപ്പോൾ ലാസ്റ്റ് തിയേറ്ററിൽ ഹിറ്റായിട്ടുള്ളത്. ആ സിനിമയിൽ ലാസ്റ്റ് പറയുന്നുണ്ട് നവ്യ, ഇനി SI Jancy അങ്ങ് തിരുനെല്ലി പോലീസ് സ്റ്റേഷനിലായിരിക്കും എന്നുള്ളത്. നവ്യ നായർ പോയിട്ടുണ്ടോ ഈ തിരുനെല്ലി എന്ന് പറയുന്ന സ്ഥലത്ത്?
ഇല്ല ഏട്ടോ, ഞാൻ വയനാട് പോയിട്ടുണ്ട്, തിരുനെല്ലി പോയിട്ടില്ല.
നവ്യ പോയതിൽ ഏറ്റവും ഫേവറേറ്റ് പ്ലേസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇനി പോവാൻ ആഗ്രഹം വല്ലാതെയുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയായിരിക്കും?
എനിക്ക് പോവാൻ ആഗ്രഹമുള്ള സ്ഥലം ഹിമാലയം ആണ്. പ്രിയപ്പെട്ട സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വിറ്റ്സർലാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ലണ്ടൻ നല്ലൊരു സ്ഥലമാണ്. പിന്നെ അങ്ങനെ സ്ഥലങ്ങളുടെ ഭംഗിയേക്കാളും നമുക്ക് എങ്ങനെ അതില് സന്തോഷം തരുന്ന ആൾക്കാരുള്ള സ്ഥലമാണെങ്കിൽ ഏത് സ്ഥലമാണെങ്കിലും നമുക്ക് പ്രിയപ്പെട്ട സ്ഥലമായി മാറും.
ഈ പാതിരാത്രി എന്ന് പറയുന്ന സിനിമ ഒരുപാട് ഓട്ടവും ചാട്ടവും ഒക്കെ ഉണ്ട്. SI Jancy ധീരവനിതയായ സബ് ഇൻസ്പെക്ടറാണ് പ്രദേശത്തെ. അപ്പോൾ രത്തീന വന്ന് കഥ പറഞ്ഞ സമയത്ത് ഒരുപാട് ഓട്ടം ചാട്ടം, ആ ഒരു ടെൻഷൻ കാര്യങ്ങളും, ഇത്രയ്ക്ക് ഓട്ടം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടോ?
ഓട്ടവും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ നമ്മൾ സിനിമയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ തവണ നമ്മൾ ഓടേണ്ടി വരുമല്ലോ, ഒരുപാട് ടേക്കുകളും റിഹേഴ്സൽസും അങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെയാണ് ആ ഓട്ടം കൂടി പോകുന്നത്. അല്ലാണ്ട് സിനിമയിൽ നമ്മളത് വളരെ പെട്ടെന്ന് കണ്ടു തീരും.
ഓക്കെ, നവ്യ നായർ നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇനി Sargakshetra 89.6 FM നവ്യയുടെ ചിത്രങ്ങളിലെ പാട്ടുകളും വരാൻ പോവാണ് ഈ സമയത്ത്. കേട്ടുകൊണ്ടിരിക്കുന്നു Sargakshetra 89.6 FM RJ സൂരജിനും നവ്യ നായർക്കുമൊപ്പം. ഇത് നവ്യം കേരളം.
89.6 FM Sargakshetra.
SK Hotspot.
You are listening to Sargakshetra 89.6 FM. This is me, RJ Sooraj. ഇന്ന് കേരള പിറവി, നമ്മളോടൊപ്പം സ്പെഷ്യൽ ഗസ്റ്റ് ആക്ട്രസ് നവ്യ നായരാണ്. നവ്യം കേരളം. നവ്യ, ഈ ഒരു സിനിമയിൽ പാതിരാത്രി എന്ന് പറയുന്ന സിനിമയിൽ ഏലം കള്ളനെ പിടിക്കാൻ ഒരു കോളനിയിലൂടെയുള്ളൊരു ഓട്ടമുണ്ട്. ലാസ്റ്റ് മുഖത്ത് ഒരൊറ്റ അടിയാ കള്ളൻ്റെ. ആ ഒരു സമയത്ത് അങ്ങനെ ഒരു അടി വന്ന ആ ഒരു സമയം ശരിക്കും അടി കൊണ്ടിട്ടുണ്ടോ? അതായത് അടിക്കുമ്പം ടൈമിങ് തെറ്റിപ്പോവുക, അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻ സിനിമയിൽ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
അയ്യോ അല്ലല്ല, അങ്ങനെ അടിക്കാൻ തന്നെ ഞാൻ ഒത്തിരി സോറിയൊക്കെ പുള്ളിയോട് പറഞ്ഞിരുന്നു. കാരണം കുറച്ചൊക്കെ മുഖത്തൊക്കെ കൊള്ളും നമ്മളിങ്ങനെ പിടിച്ച് ഓടി വന്ന് പിടിച്ചടിക്കുകയൊക്കെ ചെയ്യുന്നോണ്ടേ. അപ്പോ ഇന്ന് എനിക്കിങ്ങനെ അടിക്കാൻ തന്നെ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെയെങ്കിലും ആണ് ഞാനത് ചെയ്തത്, വളരെ ബുദ്ധിമുട്ടി പേടിച്ചൊക്കെ.
ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും ഒരു വലിയ മെസ്സേജ് പറയാതെ പറഞ്ഞു വെക്കുന്നില്ലേ ശരിക്കും നവ്യയുടെ ലാസ്റ്റ് ചിത്രം പാതിരാത്രി എന്ന് പറയുന്ന ആ ഒരു മൂവി?
എനിക്കറിയില്ല, അങ്ങനെ പാതിരാത്രി ഒരു വലിയൊരു മെസ്സേജ് കൊടുക്കുന്ന സിനിമ എന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് കുറച്ച് സംഭവങ്ങളെ പറ്റി മനുഷ്യരുടെ ഹ്യൂമൻ ഇമോഷൻസിനെ പറ്റി പറയുന്ന ഒരു സിനിമ. എല്ലാവർക്കും അതിലെ പല സിറ്റുവേഷൻസും പലരും അനുഭവിച്ചിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെയുള്ളൊരു സിനിമ.
Okay, all right. എനിക്ക് തോന്നുന്നു ഞങ്ങൾ സിനിമ കാണുന്ന സമയത്ത് ആ ഒരു സിനിമ പെർട്ടിക്കുലർ, നമ്മൾ ആ ഒരു സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, പാതിരാത്രി എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ ഇടയ്ക്ക് SI ജാൻസിയുടെ മനസ്സൊന്ന് ചാഞ്ചല്യപ്പെട്ടോ, അതല്ലെങ്കിൽ ചില റിലേഷൻഷിപ്പിനെ, ചില ബന്ധങ്ങളെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത് അല്ലേ? അങ്ങനെ തോന്നിയിട്ടുണ്ട്. ആ ഒരു സൗബിൻ ഷാഹിറുമായിട്ടുള്ള ലാസ്റ്റ് ഒരു മനമരം, ഒരു SI ഒരു പോലീസ് കോൺസ്റ്റബിൾ ആയിട്ടുള്ള ആ ഒരു സീക്വൻസിലൊക്കെ ചില മാറ്റങ്ങൾ പ്രേക്ഷകർ ട്വിസ്റ്റ് പ്രതീക്ഷിച്ചായിരുന്നു.
അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ട് അങ്ങനെ കാണിച്ച് ഓപ്പൺ ആക്കി വിട്ടു. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എല്ലാ സുഹൃത്ത് ബന്ധങ്ങളും ഒരു പ്രണയമൊന്നും നമുക്ക് കണക്കാക്കാൻ പറ്റില്ലല്ലോ. പുരുഷനായിട്ടുള്ളൊരു ബന്ധങ്ങളെല്ലാം പ്രണയമല്ല, അത് സുഹൃത്ത് ബന്ധമാവാം. അപ്പോൾ അതിനുള്ളൊരു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു എൻഡിങ്.
ഓൾറൈറ്റ്, നവ്യയുടെ സിനിമയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള പാട്ടുകളാണ് നമ്മൾ ഈ സമയം കേട്ടുകൊണ്ടേയിരിക്കുന്നത്. നവ്യം കേരളത്തിൽ ആക്ട്രസ് നവ്യ നായർ നമ്മളുടെ അതിഥി. This is me RJ Sooraj. You are listening to Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം.
89.6 FM Sargakshetra.
SK hotspot.
Welcome back to the show. Navya നായരാണ് ഇന്നത്തെ നമ്മളുടെ അതിഥി. നവ്യം കേരളം ഓൺലി ഓൺ Sargakshetra 89.6 FM. കൂടെയുള്ളത് ചെറിയ ചെറിയ ചോദ്യങ്ങൾ ഉത്തരങ്ങളൊന്നുമില്ല, കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ സ്റ്റുഡിയോയിൽ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. നവ്യ, ഇനിയിപ്പം ഞാൻ ചോദിക്കാൻ പോകുന്നത് പറഞ്ഞാൽ വളരെ സെലക്റ്റീവാണോ ഇപ്പം കഥയൊക്കെ കേൾക്കുന്നതിലും ഒരു മൂവി കമ്മിറ്റ് ചെയ്യുന്നതിലും, അതോടൊപ്പം എന്താ പറയുക, അത്തരം കാര്യങ്ങളിൽ വളരെയധികം സെലക്റ്റീവായിട്ടുള്ള ഒരാളാണോ? ഞാൻ ചോദിക്കാൻ കാരണം വിനായകനൊപ്പം മിന്നും പ്രകടനം, അതിനുശേഷം ഒരു ഗ്യാപ്പിന് ശേഷമാണ് സൗബിൻ ആൻഡ് ആൻ അഗസ്റ്റിൻ തുടങ്ങിയവർക്കൊപ്പം നവ്യ വീണ്ടും ഞെട്ടിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു വിജയ രഹസ്യം എന്ന് പറയുന്നത് എന്താണ്?
അങ്ങനെയൊന്നുമില്ല, എനിക്ക് വരുന്ന കഥകളിൽ നിന്ന് എനിക്ക് കൺവിൻസിങ് ആയിട്ടുള്ളത് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് ആൾക്കാർക്ക് മുഷിപ്പിക്കാത്ത രീതിയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും പ്രത്യേകതകളുള്ളൊരു കഥാപാത്രം ചെയ്യാൻ കിട്ടിയാലത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം അത്രേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ വലിയൊരു ഇതൊന്നുമില്ല. പിന്നെ ഡാൻസിന്റെ ഒക്കെ തിരക്കുള്ളത് കൊണ്ട് കഥ കേൾക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് ചിലപ്പോഴൊക്കെ വരാറുണ്ട്. എന്നാലും മാക്സിമം ഞാൻ സിനോപ്സിസ് ഒക്കെ വായിക്കും, കഴിവതും ഞാൻ വായിച്ചിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയാൽ ഞാൻ കേൾക്കാറുണ്ട്.
ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ നവ്യയുടെ ഒരു കാര്യം ചോദിക്കണേ. നവ്യയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സണൽ ചോയ്സിലുള്ള രണ്ട് പാട്ടുകൾ പറയാൻ പറഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് പറയുന്ന രണ്ട് പാട്ടുകൾ ഏതായിരിക്കും?
ഹൃദയസഖി എന്നുള്ള പാട്ട് എനിക്കിഷ്ടമാണ്. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ഇഷ്ടമാണ്.
ഓക്കെ, നവ്യ പറഞ്ഞ ആ രണ്ട് പാട്ടുകൾ ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നു Sargakshetra 89.6 FM ഈ ടൈമിൽ നവ്യം കേരളത്തിൽ. This is me RJ Sooraj.
89.6 FM Sargakshetra.
SK Hotspot.
Actress Navya Nair അതിഥിയാണ് ഇന്ന് Sargakshetra 89.6 FM Kerala പിറവി ദിനത്തിൽ. This is me RJ Sooraj. Navya, ഇപ്പം ഞാൻ ഒരു BGM കേൾപ്പിക്കാൻ പോണേ. ആ BGM കേൾക്കുന്ന സമയത്ത് മൈൻഡിലോട്ട് ആ പാട്ട് സെറ്റായി വരുന്നുണ്ടോ എന്നുള്ളത് നോക്കണേ. Just play the BGM.
മഴത്തുള്ളി കിലുക്കത്തിലൊരു പാട്ടുണ്ടായിരുന്നല്ലോ, തേരിറങ്ങും മുകിലെ.
Yes, right answer. Navya, ഓരോ കഥാപാത്രവും മലയാളി മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് മലയാളികൾക്കിടയിലേക്ക് ഇറങ്ങി വന്നിട്ടുള്ള മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു താരമായിട്ടുള്ള ആളാണ് നവ്യ നായർ എന്ന് പറയുന്നത്. ഇപ്പം കുറച്ച് റീസെൻ്റ്ലി ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മലയാളി മാതൃകയാക്കേണ്ട, മനുഷ്യർ മാതൃകയാക്കേണ്ട കുറേ കാര്യങ്ങൾ നവ്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യമാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന്. എങ്ങനെയായിരുന്നു അത്?
നവ്യയ്ക്ക് മാത്രം ഉണ്ടാവുന്ന ട്രാൻസ്ഫോർമേഷൻ ഒന്നല്ല, എല്ലാവർക്കും ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. നല്ലതും ചീത്തയും ഒക്കെ ആയിട്ട് നമ്മൾ ഇങ്ങനെ ചേഞ്ചസ് വന്നുകൊണ്ടേയിരിക്കും. പിന്നെ എനിക്കതൊരു പ്ലാറ്റ്ഫോം കിട്ടുന്നു, ഞാനിങ്ങനെ നടിയൊക്കെ ആയതുകൊണ്ട് ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഞാനത് പറയുന്നു. പക്ഷെ പലരും എഴുതിയിടുന്നുണ്ട് FB-യിലും പല സ്ഥലങ്ങളിലും പലരും പലതും ചെയ്യുന്നുണ്ടത്. എനിക്കൊരു വിസിബിലിറ്റി ഉള്ളതുകൊണ്ട് അത് നിങ്ങൾ അറിയുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. മാറ്റങ്ങൾ എല്ലാവരിലും ഉണ്ട്. എല്ലാ മനുഷ്യരും പലതും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആരുടെയൊക്കെ ശബ്ദം ആരൊക്കെ കേൾക്കുന്നു എന്നുള്ളതിലാണ്.
ഓക്കെ. നമ്മൾ പൊതുവെ പറയാറുണ്ട് നാട് നന്നാക്കാൻ ഇറങ്ങുന്നതിന് മുമ്പേ വീട് നന്നാക്കണമെന്ന്. നവ്യയുടെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആളുകളോട് സംവദിക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും വീട്ടിൽ നിന്നും ലൈഫിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. എനിക്ക് തോന്നുന്നു മകനുമായിട്ട് അവനെ റിയൽ ലൈഫ് പഠിപ്പിക്കാൻ, ആളുകളുടെ അവസ്ഥകൾ പഠിപ്പിക്കാനൊക്കെ ആയിട്ട് ഗാന്ധി ഭവൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ കൊണ്ടുപോവുകയും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ, ഗാന്ധി ഭവൻ ഒക്കെ അവന് ചിലപ്പോ ഒരു പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാവില്ല. അത് ചിലപ്പോ കണ്ണ് കാണുമ്പോൾ കുറച്ചും കൂടെ ഫീലിംഗ്. ഇപ്പൊ ഞാൻ ജസ്റ്റ് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു, അതിന്റെ ഇമോഷൻസ് ഒന്നും കറക്റ്റ് ആയിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. ഒക്കെ നമുക്ക് അനുഭവത്തിൽ വരുമ്പോഴാണല്ലോ നമ്മൾ ജയവും തോൽവിയും ദുഃഖങ്ങളും സന്തോഷങ്ങളും വിജയങ്ങളും ഒക്കെ പരാജയങ്ങളും എല്ലാം അനുഭവിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
ആൻഡ് കൂടാതെ മകനൊരു സർപ്രൈസ് തന്നു. അമ്മയുടെ സിനിമ കാണാൻ അമ്മയോട് പറയാതെ അമ്മ വിസിറ്റ് ചെയ്യുന്ന തിയേറ്ററിൽ വന്നായിരുന്നു അല്ലേ?
അതെ, മോൻ ആ സിനിമ കാണാൻ പോയിട്ട് നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞത് എനിക്ക് വലിയ സർപ്രൈസ് ആയിരുന്നു. ഒന്നും നന്നായിരിക്കുന്നു എന്ന് പറയുന്ന ഒരാളല്ല. അപ്പോ എനിക്കത് ഭയങ്കര സന്തോഷമായി.
<laughs> ഓക്കെ, യെസ്. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നു നവ്യ നായരുടെ വെരി ബ്യൂട്ടിഫുൾ മൂവിയിലെ വെരി ബ്യൂട്ടിഫുൾ ട്രാക്ക്. മൂവിയും പാട്ടും പറഞ്ഞ് ഞാൻ അതിൻ്റെ ഒരു ഇത് അങ്ങോട്ട് പോകും. അതുകൊണ്ട് പാട്ട് ദേ വരുന്നു കാതുകളിലേക്ക്. ഇത് നവ്യം കേരളം, കൂടെയുള്ളത് RJ സൂരജാണ് ഓൺ Sargakshetra 89.6 FM. കാതോരം കരുതലായി കാലത്തിനൊപ്പം.
89.6 FM Sargakshetra.
SK hotspot.
നവ്യം കേരളം SPECIAL CHAT SHOW ആണ് നമ്മളുടെ നവ്യ നായർക്കൊപ്പം Sargakshetra 89.6 FM കേൾക്കുന്ന ഈ ശബ്ദം എൻ്റേതാണ്, RJ Sooraj. Navya, പൊതുവേ നമ്മൾ ട്രോളുകൾ ചിലപ്പം ചിരിപ്പിക്കാറുണ്ട്, ചിന്തിപ്പിക്കാറുണ്ട്, ചില സമയത്ത് നമ്മളെ ഇങ്ങനെ എന്താ പറയുക സ്റ്റക്കാക്കി ഇരുത്താറുണ്ട്, സങ്കടപ്പെടുത്താറുണ്ട് പലപ്പോഴും പല ട്രോളുകളും. നവ്യ അത്തരം ട്രോളുകൾ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പം വിജയങ്ങളിൽ നമ്മളിങ്ങനെ വളരെ അനുമോദിച്ച് ചേർത്ത് പിടിക്കും, ചെറിയ തട്ടുകൾ വരുമ്പം ട്രോളുകളായിട്ട് ഉണ്ടാവാറുണ്ട്. പൊതുവേ ഒരു നല്ല പരിപാടിയാണോ ഇത്തരത്തിലുള്ള റിയാക്ടിങ് എന്ന് പറയുന്നത്?
ക്രിറ്റിസിസം എല്ലാ കാലത്തും ഉണ്ട്. മലയാളികള് സ്നേഹം കിട്ടാൻ ഇത്തിരി പാടാണ്. പക്ഷെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവര് ഏറെക്കാലം ആ സ്നേഹം കൊണ്ട് നടക്കും. പിന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ ഒരു ഇത് വന്നപ്പോ ക്രിട്ടിസൈസ് ചെയ്യുന്നതിന്റെ വിധം കുറച്ച് വേദനിപ്പിക്കുന്ന തരത്തിലേക്കൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്. പക്ഷെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, വളരെ കുറച്ചല്ലേ ആയിട്ടുള്ളൂ സോഷ്യൽ മീഡിയ ഒക്കെ വന്നിട്ട്. കാലം അങ്ങനെ പോയി കഴിയുമ്പോൾ ആൾക്കാരും അതിന്റെ ഡെപ്ത് മനസ്സിലാക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഓൾറൈറ്റ്, എഗെയിൻ ഞാൻ ചോദിക്കുന്നു നവ്യ നായരോട്, രണ്ട് പാട്ടുകൾ കൂടി പറഞ്ഞ് ഇപ്പം നവ്യം കേരളത്തിൽ കേൾക്കാനായിട്ട്, നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് കേൾപ്പിക്കാനായിട്ട്.
കേരനിരകളാടും എന്നുള്ള പാട്ട് ഇഷ്ടമാണ്. പിന്നെ കല്യാണരാമനിലെ കഥയിലെ രാജകുമാരൻ അതിഷ്ടമാണ്.
യെസ്, നവ്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടുകളുടെ ലിസ്റ്റിൽ നിന്ന് വീണ്ടും ദേ തിരഞ്ഞെടുത്ത ആ രണ്ട് പാട്ടുകൾ തന്നെ RJ Sooraj ഇപ്പം Sargakshetra 89.6 FM നവ്യം കേരളത്തിൽ പ്ലേ ചെയ്യാൻ പോവാണ്. ദേ വരുന്നു പാട്ടുകൾ, കാതോരം കരുതലായി കാലത്തിനൊപ്പം. ഇത് Sargakshetra 89.6 FM.
89.6 FM Sargakshetra.
SK hotspot.
Welcome back to the show Navyam Keralam, only on Sargakshetra 89.6 FM. ഈ ടൈമിൽ RJ Sooraj ദേ ചോദ്യങ്ങളല്ല, നവ്യയുടെ ഒന്ന് രണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആക്ട്രസ് നവ്യ നായരാണ് ഈ സമയം നമ്മളോടൊപ്പം ഉള്ളത്. നവ്യ, നേരത്തെ നമ്മൾ സോഷ്യൽ മീഡിയയിലെ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു, പല കാര്യങ്ങളെക്കുറിച്ചും ട്രോളുകളെക്കുറിച്ചൊക്കെ സംസാരിച്ച്. വേറൊരു കാര്യമുണ്ട്, ഈ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നവ്യ നായർ. എന്നാൽ ചില സമയത്ത് നമ്മൾ നോക്കുന്ന ഒരു സംഭവമുണ്ട്, മരിക്കാത്തവരെ കൊല്ലുക, സുഖസുന്ദരമായിട്ട് മനോഹരമായിട്ട് ജീവിതം നയിക്കുന്ന ആളുകളെ പിടിച്ച് സെപ്പറേറ്റ് ചെയ്യുക, ഇവർ ഡിവോഴ്സിലേക്ക് പോകുന്നു, ഇതാ പോയി പോകുന്നു, ഇപ്പൊ പോകും എന്ന രീതിയിലൊക്കെ. കല്യാണം കഴിക്കാത്ത ആളുകളെ ചില സൗഹൃദങ്ങളെ പിടിച്ച് പെണ്ണ് കെട്ടിക്കുക, അല്ലെങ്കിൽ ഇവൻ അവളുമായി ലവ് ആണോ, ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾ കാര്യങ്ങൾ വരാറുണ്ട്. ഇത്തരം ജോലികൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത് ശ്രദ്ധിക്കാറുണ്ടോ?
അതെ, ഇപ്പൊ ഇങ്ങനത്തെ ഒരു പുതിയ ട്രെൻഡൊക്കെ ഉണ്ട്. അതും ഞാൻ നേരത്തെ പറഞ്ഞതിൽ അതിന്റെ ഉത്തരവുണ്ട്. കാരണം കാലം കുറച്ച് കഴിയുമ്പോൾ നമുക്കും ആ വേദനകളൊക്കെ ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ വന്നു പോയി നിൽക്കുമ്പോൾ ആൾക്കാർക്ക് സമൂഹത്തിന് മുന്നിൽ അവർക്കൊരു ഇല്ലാത്ത കാര്യം പറഞ്ഞ ആൾക്കാർ പറയേണ്ടി വരുമ്പോൾ, അത് കേൾക്കേണ്ടി വരുമ്പോഴൊക്കെ അവരത് തിരിച്ചറിയും ഡെഫിനറ്റ്ലി. പിന്നെ എല്ലാ കാലത്തും ഉണ്ടല്ലോ. പണ്ട് വട്ടമേശ സമ്മേളനം, ചായക്കടയിലിരുന്ന് പറയുന്ന ഗോസിപ്പിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ പഞ്ചായത്തുകൾ എന്നുള്ളത് മാറി ഫുള്ളൊരു പ്ലാറ്റ്ഫോം, സോഷ്യൽ മീഡിയ എന്നൊരു വലിയ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നത് കൊണ്ട് അതിന് വലിയ വിസിബിലിറ്റി ഉണ്ട്.
യെസ്, സോഷ്യൽ മീഡിയ ടീംസ് കേട്ടല്ലോ ഇപ്പം നമ്മളുടെ പ്രിയപ്പെട്ട താരം പറഞ്ഞത്. എനിവേ, പുതിയ ഫിലിംസ് ഏതാണ് ഇനി വരാനുള്ളത്? ഏതെങ്കിലുമൊക്കെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ ഇപ്പം ഈ ഒരു ടൈമിൽ?
ഇല്ല, ഞാൻ ഇപ്പൊ തൽക്കാലം വേറെ സിനിമയൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല.
വെരി സൂൺ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ചിത്രങ്ങളിൽ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നവ്യ നായർ വരട്ടെ എന്ന് ഞങ്ങൾ വിഷയമാണ്. നമ്മൾ അടുത്ത പാട്ടിലിട്ട് ദേ പതുക്കെ അങ്ങ് മൂവ് ചെയ്യാൻ പോവാണ്. You are listening to Sargakshetra 89.6 FM, കാതോരം കരുതലായി കാലത്തിനൊപ്പം.
89.6 FM Sargakshetra.
SK Hotspot.
നിങ്ങൾ കേൾക്കുന്നു Sargakshetra 89.6 FM. ഞാൻ നവ്യ നായരല്ല, പാതിരാത്രിയിലെ SI Jancy.
Yay! <laughs> Right, RJ Sooraj here with actress Navya Nair on Sargakshetra 89.6 FM. ഇന്ന് കേരളപ്പിറവി നവ്യം കേരളം. ഇനിയിപ്പോൾ ദാ ഞാനൊരു പാട്ടിനെ കുറിച്ചുള്ള ചെറിയ ക്ലൂ തരാൻ പോണേ. നവ്യ നായർ അത് കണ്ടുപിടിക്കുന്നത് സ്മോൾ ടാസ്ക് ആണ്, ഹെവി അല്ല, സ്മോൾ സ്മോൾ. ഈ സിനിമയിലെ പാട്ട് മ്യൂസിക് ചെയ്തിരിക്കുന്നത് സുരേഷ് പീറ്ററാണ്. ദേവാനന്ദ് ജ്യോത്സ്ന ഇവരാണ് ഈ പാട്ട് പാടിയിട്ടുള്ളത്. ഒരു പഞ്ചായത്ത് 30 ഏക്കർ ഭൂമിയെക്കുറിച്ചൊക്കെ പറയുന്ന, പഞ്ചായത്തിലല്ല, ഇന്ത പഞ്ചായത്തിൽ ആ പാട്ടല്ല, വേറൊരു പാട്ടാണ്. കണ്ടുപിടിക്കാൻ പറ്റുമോ?
പാണ്ടിപ്പടയിൽ അറിയാതെ ഇഷ്ടമായി.
യേ റൈറ്റ്, അറിയാതെ ഇഷ്ടമായി ഫ്രം the movie Pandippada. ഞാൻ വിചാരിച്ചു തെറ്റിക്കും പഞ്ചായത്തിലേ പറയുന്നുള്ളത്. ഓൾറൈറ്റ് നവ്യ, ഇപ്പോൾ നമ്മളുടെ ഒരു മൂവി പാതിരാത്രി വമ്പൻ സക്സസ് ആണല്ലോ. എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്?
പാതിരാത്രി എന്ന എൻ്റെ ഏറ്റവും പുതിയ സിനിമ സ്വീകരിച്ച എല്ലാവർക്കും നന്ദി.
ഓക്കെ, ഇനിയും ഒരുപാട് ഒരുപാട് നല്ല ചിത്രങ്ങളുടെ ഭാഗമാവാൻ നവ്യ നായർ എന്ന് പറയുന്ന ഈ ആക്ട്രസിന് കഴിയട്ടെ. And thank you so much ഞങ്ങളുടെ കൂടെ ഇത്രയും നേരം വിശേഷങ്ങൾ പങ്കുവച്ചതിന്. ഈ ഒരു കേരളപ്പിറവി ദിനത്തിൽ നവ്യം കേരളം ഞങ്ങളുടെ അതിഥിയായി വന്നതിന് RJ സൂരജിൻ്റെയും ടീം സർഗക്ഷേത്ര 89.6 FM ഹൃദയം നിറഞ്ഞ നന്ദി, thanks ഒക്കെ നമ്മൾ അറിയിക്കുകയാണ്. You are listening to
Sargakshetra 89.6 FM, കാതോരം കരുതലായി കാലത്തിനൊപ്പം.
89.6 FM Sargakshetra.